എറണാകുളം ഡിപ്പോയിൽ വരുന്ന KSRTC ബസ്സുകളൊക്കെ റിപ്പയർ ചെയ്യുന്ന വർക്ക്ഷോപ്പിൻ്റെ ദയനീയ അവസ്ഥയാണ് പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഒരുപാട് വെള്ളക്കെട്ടുകളൊക്കെ താണ്ടി വേണം ഈ വർക്ക്ഷോപ്പിലേക്ക് ബസ്സുകളാണെങ്കിലും ഇവിടുത്തെ ജീവനക്കാരാണെങ്കിലും കടന്നു ചെല്ലേണ്ടത്. പോകുന്ന വഴികളിലെല്ലാം ചെളിവെള്ളം നിറഞ്ഞു കിടക്കുകയാണ്. തൊട്ടടുത്ത് തന്നെയാണ് ഇവിടുത്തെ ശൗചാലയമുള്ളത്. ഈ ശൗചാലയത്തിൻ്റെ സെപ്റ്റിക് ടാങ്ക് തറനിരപ്പിനേക്കാളിലും ഉയർന്നു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ എപ്പോൾ വെള്ളം കയറിയാലും ആ സെപ്റ്റിക് ടാങ്കിൽ നിന്നും മലിനജലം പുറത്തേക്കൊഴുകി ഇവിടെ എല്ലാം പരക്കും. ഇവിടെ ജോലി ചെയ്യുന്ന പലരും എലിപ്പനി അടക്കമുള്ള ഗുരുതര രോഗങ്ങൾ പിടിപെടുമോ എന്നുള്ള ആശങ്കയിലാണ്. എല്ലാവർക്കും അറിയാം, ഈ ബസ്സുകളൊക്കെ വന്നു കഴിയുമ്പോൾ അതിനടിയിൽ കിടന്നു വേണം ഇവർക്ക് ജോലി ചെയ്യാൻ. ഈ കാണുന്ന ചെളിവെള്ളത്തിലൊക്കെ കിടന്നുകൊണ്ടാണ് ഈ ബസ്സിനടിയിലുള്ള ജോലികളൊക്കെ അവർ ചെയ്യുന്നത്. ഈ കാണുന്നത് ഒരു ഇലക്ട്രിക്കൽ റൂമാണ്. ഈ ഇലക്ട്രിക്കൽ റൂമിലേക്ക് നോക്കുമ്പോൾ കാണാം അവിടെ മുഴുവനും വെള്ളമാണ്. ഇലക്ട്രിക്കൽ സാധനങ്ങളൊന്നും വെള്ളം നനയരുത് എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ വെള്ളത്തിലാണ് എല്ലാ സാധനങ്ങളും ഉള്ളത്. അവിടെ വിശ്രമിക്കുന്ന സ്ഥലമുണ്ട്. ആ വെള്ളത്തിൽ തന്നെ കാല് വെച്ചുകൊണ്ടാണ് അവർ വിശ്രമിക്കുന്നത്. മുകളിൽ ഫാൻ കറങ്ങുന്നതും കാണാൻ കഴിയും.